നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പാലക്കിൻ്റെ കറി ഉണ്ടാക്കണം. അതിനുവേണ്ടി പരിപ്പും കൂടി ആവശ്യമുണ്ട്. പരിപ്പും തക്കാളിയും, കുറച്ച് പരിപ്പ് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു പരിപ്പും തക്കാളിയും കൂടി. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാലക്ക് ചേർത്ത് കൊടുക്കാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അടച്ച് വെക്കാം തിളക്കുന്നവരെ. നമുക്കിനി ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്, അത് അരച്ച് കൊണ്ടുവരണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരുപാട് എരിവേണ്ട പച്ചക്കറിക്ക്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്തതാണ് അടുപ്പത്ത്. ഒരു നുള്ള് നല്ല ജീരകം, ഇനി 2-3 ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം അരക്കാൻ വേണ്ടി. നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറക്കാം. പരിപ്പ് നല്ലപോലെ തിളച്ച് ഇനി നമുക്ക് പാലക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് പാലക്ക് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള പാലക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി തിളക്കണം, നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചാറിൽ ഒഴിച്ച് അതും കൂടി കറക്കിയെടുക്കാം. നല്ല അടിപൊളി കറിയാണ്. ഉണ്ടാകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ നമ്മളെ പരിപ്പ് കറിക്ക്. പരിപ്പും പാലക്കും ഒരുപാട് വേവില്ല പാലക്കിന്. ഒന്ന് തിളച്ചാൽ മതി. അരപ്പും ചേർത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് സ്ലോ ചെയ്യാം. കറി ആയി കഴിഞ്ഞ് ഇനി വാങ്ങി വെക്കാം. നമുക്ക് കടുക് വറുക്കാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചോറിൻ്റെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കണം. കരിവേപ്പില ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. കറിക്ക് കടുക് വറുത്താൽ ഒന്നിങ്ങനെ അടച്ച് വെച്ചാൽ നല്ലതാണ്. കറിക്ക് നല്ല മണം ഉണ്ടാവും. കണ്ടില്ലേ, നമ്മളെ സൂപ്പർ പരിപ്പ് പാലക്കും കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.